ഷാനവാസും അതോടൊപ്പം തന്നെ നെവിനും തമ്മിൽ കിച്ചൺ ഏരിയയിൽ ഫുഡിന്റെ പേരും പറഞ്ഞ് വൻ വഴക്കാണ് നടക്കുന്നത്. വൻ വഴക്ക് പറഞ്ഞാൽ വൻ വഴക്ക്. സമയത്ത് ഫുഡ് നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ക്യാപ്റ്റന്മാർ മൂന്നുപേരും കൂടെ അതാണ് ഇതാണെന്ന് പറഞ്ഞ് ഷാനവാസ് അങ്ങ് തട്ടിക്കേറുവാണ്. ഇത് ഭയങ്കരമായിട്ടുള്ള വഴക്ക്. അതായത് നെവിൻ അങ്ങ് എടുത്ത് ചാടി ഓരോന്ന് വിളിച്ച് പറയുന്നു, ഷാനവാസ് അങ്ങോട്ട് വിളിച്ച് പറയുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വലിയ തോതിലുള്ള വഴക്കിലേക്ക് കാര്യങ്ങൾ മാറിയപ്പോഴത്തേക്കും ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഇടയിൽ അനീഷ് കയറി ചെന്നു എന്നുള്ളതാണ്. കാരണം ഷാനവാസ് അനീഷിന്റെ മനസ്സിൽ ഒരു നല്ലൊരു ഫ്രണ്ടായിട്ടാണ് അനീഷ് കാണുന്നത്. ഇനി എന്തൊക്കെ അവിടെ പ്രശ്നങ്ങൾ ഉണ്ടായാലും ആ ഒരു കാഴ്ചപ്പാട് അനീഷിനുണ്ട്. അതുകൊണ്ട് പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യമാണ്, ഷാനവാസ് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നത്തിൽ ഏർപ്പെടുമ്പോഴത്തേക്കും അനീഷ് അതിന്റെ ഇടയിൽ കയറി വരും, ആ ഒരു പ്രശ്നം തടയാനായിട്ട് നോക്കും. ഇതും ഇപ്പോൾ അതാണ് സംഭവിച്ചിരിക്കുന്നത്. അതായത് ആ ഒരു പ്രശ്നം മൂർച്ഛിച്ച് വന്നപ്പോഴത്തേക്കും അനീഷ് ആ ഒരു രീതിയിൽ ഇടപെടുകയായിരുന്നു അവിടെ. അതായത് ഷാനവാസിനെ പിടിച്ച് മാറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. നെവിന്റെ അടുത്ത് പോയപ്പോൾ നെവിനാണെങ്കിൽ തട്ടിക്കൽ അനീഷേട്ടാ മാറുന്നില്ലേ, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞ് അനീഷിന്റെ നെഞ്ചത്തോട്ടായി നെവിൻ. അപ്പോ ഭയങ്കരമായിട്ടുള്ള ഒരു വഴക്കിലേക്ക് കാര്യങ്ങൾ മാറി. അനീഷാണെങ്കിൽ മാക്സിമം ട്രൈ ചെയ്യുന്നു ആ ഒരു ഇത് മാറ്റാൻ വേണ്ടിയിട്ട്, ഷാനവാസിനെ അതിൽ നിന്നും മാറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ആ ലൈവ് കണ്ടപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായ കാര്യം ഷാനവാസിനെ അനീഷ് എത്രത്തോളം കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം ഒരു പ്രശ്നം വരുമ്പോഴത്തേക്കും ഒരു സുഹൃത്ത് എന്ന നിലയിൽ അനീഷ് കയറി ഇടപെടുന്ന അത് ശരിക്കും പറഞ്ഞാൽ ഇന്ന് ലൈവിൽ വ്യക്തമായിട്ട് കാണാൻ പറ്റിയ ഒരു കാര്യം തന്നെ. ഇനി എന്തൊക്കെ പറഞ്ഞാലും അത് അനീഷ് ഭയങ്കരമായിട്ട് അത് ചെയ്യുന്നുണ്ട്. അത് ലൈവിൽ വളരെ വ്യക്തമായിട്ട് കാണുന്നുണ്ട്. കാരണം ഒരു പ്രശ്നം വന്നപ്പോഴത്തേക്കും ആ ഒരു തരത്തിൽ ആ പ്രശ്നം ഭയങ്കരമായിട്ട് മൂർച്ഛിച്ച് അത് വേണ്ടാത്തൊരവസ്ഥയിലേക്ക് പോകാൻ നേരം അനീഷ് അതിൽ കയറി ഇടപെട്ടുകൊണ്ട് ഷാനവാസിനെ പിടിച്ചു മാറ്റുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുകയായിരുന്നു. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.